ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ വെക്കാൻ പോകുന്നത്, നമ്മൾ എന്നും എന്നും ഈ ചോറൊക്കെ കഴിച്ച് മടുത്ത് കഴിയുമ്പോൾ നമുക്ക് തോന്നുമല്ലേ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി പിടിക്കാമെന്ന്. അങ്ങനെ ഞാൻ ഇന്ന് വിചാരിച്ച് വെറൈറ്റിക്ക് ഞാൻ കപ്പയും മത്തിക്കറിയാണ് വെക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ചധികം കൊച്ചുള്ളി, പച്ചമുളക് എന്നിവ ചതച്ചെടുക്കണേ. അതിൻ്റെ കൂടെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ സ്പൂൺ മുളക് പൊടി, ഇത്തിരി കൂടുതൽ കുരുമുളക് പൊടി ഇത്ര ഇട്ട് വഴറ്റിയെടുത്തിട്ട് അതിൽ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കണം. അതിന് ശേഷം കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായിട്ട് തിളയ്ക്കണം. തിളച്ച് കഴിയുമ്പോഴത്തേക്കും അതിലോട്ട് മീനിട്ട് കൊടുക്കണേ. അതാണ്. എന്നിട്ട് അത് കിടന്ന് വറ്റി ഒന്ന് വരുമ്പോഴത്തേക്കും നമ്മുടെ മത്തിക്കറി റെഡിയായി. ഇനി നമുക്ക് കപ്പയാണ് പുഴുങ്ങിയെടുക്കുന്നത്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കണേ. എന്നിട്ട് അതിന് ശേഷം കപ്പ വൃത്തിയാക്കി പുഴുങ്ങിയെടുക്കണേ. കപ്പയും മത്തിയും പിന്നെ ഞാൻ ഒരു ആഡംബരത്തിന് വേണ്ടി മാത്രം 2 അയില പൊരിച്ചിട്ടുണ്ട്. അതാണ് നമ്മുടെ ഉച്ചയ്ക്കത്തെ ഇന്നത്തെ ആഹാരം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്തും കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയാണ് നമുക്ക് കഴിക്കാനുള്ളത്. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് തോന്നുന്നല്ലേ കപ്പയും മത്തിയൊക്കെ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത്രയൊക്കെ ഉള്ളൂ പറയാൻ. പിന്നെ അയ്യയ്യോ, പിന്നെ എനിക്ക് എപ്പോഴും എല്ലാവരും പറയും ചാനലിൽ വീഡിയോ നല്ലതുപോലെ സൗണ്ട് കൊടുത്തൊക്കെ ഇടാനായിട്ട്. എനിക്കൊരു അറിയത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ.